അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് റമദാൻ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്കായി റമദാൻ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. മംഗലം ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കിറ്റ് വിതരണം നടത്തിയത്. പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
നന്മയുടെയും ഒക്കെ ഒരു കാലഘട്ടം കൂടിയാണ്. സക്കാത്ത് എന്നുള്ളത് ആ ഒരു മാസത്തിലെ ആശയങ്ങളിൽ വളരെ മുൻപിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. സോ ആ ഒരു രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പ്രോഗ്രാമുകൾ, നമുക്കറിയാം, indian മതേതരത്വം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ മതങ്ങൾക്കും തങ്ങളുടെ തനിമയിൽ നിന്നുകൊണ്ട് തന്നെ, തങ്ങളുടെ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കുവാനും, അതേസമയം നമുക്ക് ഇത്തരം ആഘോഷങ്ങൾ വരുമ്പോൾ, ഉത്സവങ്ങൾ വരുമ്പോൾ, കാലങ്ങൾ വരുമ്പോൾ, അതൊക്കെയും മതങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു നാടിന്റെ ആഘോഷങ്ങളാക്കി മാറ്റുന്ന, ഒരു നാടിന്റെ പാരമ്പര്യങ്ങളും മൂല്യങ്ങളുമാക്കി മാറ്റുന്ന ഒരു ചരിത്രമാണ് kerala ത്തിലുള്ളത്. സോ ആ ഒരു പാതയിൽ മുന്നോട്ട് പോകുവാൻ, മതേതരത്വത്തിന്റെ ആ ഒരു പാതയിൽ ഏകോദര സഹോദരങ്ങളായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ആ ഒരു പാതയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമായിട്ട് തന്നെ ഞാനിതിനെ കാണുകയാണ്. ഇതിൽ പ്രസ് ക്ലബിനോട് ചേർന്ന് നിൽക്കുന്ന ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ മുഖ്യ വ്യക്തിത്വമായ കബീർ കായിക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അങ്ങനെയാണെങ്കിലും ഈ ഒരു പ്രോഗ്രാമിന് ചുക്കാൻ പിടിക്കുന്ന ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത്തരം പ്രോഗ്രാമുകളിലൂടെ പ്രസ് ക്ലബ് അംഗങ്ങളെ ചേർത്ത് നിർത്തുകയും തങ്ങളുടെ വിവിധ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ഇത്തരം പ്രോഗ്രാമുകളിലൂടെ ഒരു പ്രസ് ക്ലബ് എന്നൊരു സാഹോദര്യം, അല്ലെ, നമ്മൾ വിവിധ പത്രസ്ഥാപനങ്ങളും മാധ്യമ സ്ഥാപനങ്ങളും ഒക്കെ തമ്മിൽ വലിയ കിടമത്സരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറം മാധ്യമ പ്രവർത്തനം എന്ന ആ ഒരു മഹത്തായ ആശയത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ട, ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട, ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോവുക എന്നൊരു ആശയത്തിൽ കൂടി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെയധികം പ്രതീക്ഷ നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ഈ രീതിയിൽ ഇനിയും വളരെയധികം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കിറ്റ് വിതരണത്തിൽ ചുക്കാൻ പിടിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ എല്ലാ സംഘാടകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Press club vice president V K Rasheed അധ്യക്ഷത വഹിച്ചു. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ബാബുമാഷ് മുഖ്യാതിഥിയായി. Tirur press club secretary A P Shafeeq സ്വാഗതവും ട്രഷറർ ജൈസൽ വെട്ടം നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre.